നമ്മളേവരും പത്ര വാർത്താ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞതുപോലെ നമ്മുടെ പരിസര പ്രദേശമായ പള്ളിക്കൽ ബസാറുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാലമായി ഇങ്ങനെ ഒരു വിവാദം ഇവിടെ കത്തിയാളി നടക്കുകയാണ്. അള്ളാഹുവിന്റെ പവിത്രമായ പരിശുദ്ധമായ പള്ളികൾ പോലും മലീമസമാക്കി ഇവിടെ മരത്തിന്റെ ചോട്ടിലുള്ള വാഹനങ്ങൾ, അതുപോലെ ഗ്രൗണ്ടിൽ വളണ്ടിയർമാർ അനുവദിക്കാത്ത വാഹനങ്ങൾ മാറ്റിക്കൊടുക്കണം. കാരണം നമ്മുടെ പ്രകടനം ഗ്രൗണ്ടിലെത്തിയാൽ ആ വാഹനങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ഈ കാര്യം മുൻകൂട്ടി ഓർമ്മപ്പെടുത്തുന്നത്. പിന്നെ പരിപാടി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ ഗ്രൗണ്ടിലുള്ള വാഹനങ്ങൾ മാറ്റാൻ സാധിക്കുകയുള്ളൂ. ആ കാര്യം വാഹനത്തിന്റെ ഉടമകൾ പ്രത്യേകം ഓർമ്മപ്പെടുത്തണം. ജനങ്ങൾ ഇരച്ചു വന്നാൽ വാഹനത്തിന്റെ മുകളിലും പുറത്തൊക്കെ ചാരും ചവിട്ടൊക്കെ ഇരിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ മരത്തിന്റെ ചുവട്ടിലും വോളണ്ടിയർമാർ നിർദ്ദേശിക്കാതെ ഈ ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്ത വാഹനങ്ങളും മാറ്റി സൗകര്യമുള്ള സ്ഥലത്തേക്ക് പാർക്ക് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഭവനമാകുന്ന പള്ളി അതിന്റെ എല്ലാ പവിത്രതയുടെ സീമകളും തച്ചു തകർക്കുന്ന രൂപത്തിൽ ഏതാനും നാളുകളായി പള്ളിക്കൽ ബസാർ അടക്കമുള്ള മലപ്പുറം ജില്ലയുടെയും ജില്ലയുടെ പുറത്തുമുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ samastha യിൽ നിന്ന് മാറി നിന്ന് പ്രവർത്തിക്കുന്ന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ളൊരു വിങ് സജീവമായി പ്രവർത്തനം നടത്തി വിശുദ്ധമായ ദീനിനെ കളങ്കപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന വളരെ ദുഃഖകരമായൊരു സാഹചര്യത്തിലാണ്, വളരെ നിർണായകമായൊരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു പരിപാടി നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ ഇരിക്കുന്ന ആളുകളോട് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ പ്രകടനം നഗരിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ആ പ്രകടനം വന്നുകൊണ്ടിരിക്കുന്ന പ്രകടനത്തിലുള്ള ആളുകളോട് മുൻനിരയിലുള്ള ആളുകൾ അറിയിച്ചതുപോലെ പ്രകടനം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആധികാരികമായ പരമോന്നത സഭയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന samastha യുടെ പ്രവർത്തകർ സംഘടിപ്പിക്കുന്ന പരിപാടിയായതുകൊണ്ട് ഇതിന്റെ നൂറ് ശതമാനം അച്ചടക്കവും നേതാക്കന്മാരുടെ ആഹ്വാനവും നേതാക്കന്മാരുടെ നിർദ്ദേശവും പരിപൂർണമായി പാലിച്ചുകൊണ്ട് മാത്രമായിരിക്കണം നമ്മളുടെ ആവേശ പ്രകടനങ്ങൾ എന്നീ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട നിയമപാലകന്മാർ ഈ പരിപാടി വീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്റലിജൻസിന്റെ ആളുകൾ ഈ പരിപാടി വീക്ഷിക്കുന്നുണ്ട്. ഇതിന്റെ എല്ലാ റിപ്പോർട്ടുകളും യഥാസമയത്ത് ഒപ്പിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഭാഗത്തിൽ നിന്ന് ആ നിലക്കുള്ള ഒരു അരുതായ്മയും നമ്മുടെ ഭാഗത്തിൽ നിന്നുണ്ടാകരുതെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഭവനമാകുന്ന പള്ളി നമ്മൾക്കറിയാം, ഹബീബായ സയ്യിദുൽ വറാ ത്വഹ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് തന്നെ പവിത്രമായ പള്ളി നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ പണിതു തുടങ്ങിയിട്ടുണ്ട്. ഹിജ്റ അഞ്ചാം വർഷത്തിൽ കേരളത്തിൽ പള്ളി പണിതിട്ടുണ്ട് എന്ന് ചരിത്രത്തിന്റെ വസ്തുതയാണ്. ഹിജ്റ അഞ്ചാം വർഷം കേരളത്തിൽ പള്ളി പണിത സമയത്ത് വിശുദ്ധമായ കഅബാലയം മുസ്ലിമീങ്ങൾക്ക് ഫത്ഹായിട്ടില്ല. ഹിജ്റ എട്ടാം വർഷമാണ് കഅബാലയം മുസ്ലിമീങ്ങൾക്ക് ഫത്ഹാകുന്നത്. ആ വിശുദ്ധമായ കഅബാലയം മുസ്ലിമീങ്ങൾക്ക് ഫത്ഹായി കിട്ടുന്നതിന് മുമ്പ് തന്നെ കേരളത്തിന്റെ മണ്ണിൽ പള്ളികൾ പണിതിട്ടുണ്ട്. കേരളത്തിലെ പള്ളികളുടെ ചരിത്രം എടുത്തു നോക്കിയാൽ കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളിൽ നമ്മുടെ നാടുകളിലെ പാവപ്പെട്ട സാധാരണക്കാരായ ആളുകൾ വാഴ്ന്നു കേട്ട്, ഉറുതികൾ കേട്ട്, പ്രസംഗങ്ങൾ കേട്ട് പടച്ചവനിലുള്ള അടങ്ങാത്ത ആ സ്നേഹവും ആ ഈമാനിന്റെ ആവേശവും കൊണ്ട് തങ്ങളുടെ എല്ലാം എല്ലാം വിശുദ്ധമായ ഭവനങ്ങൾക്ക് വേണ്ടി ചിലവഴിച്ച്, ആഭരണങ്ങൾ ചിലവഴിച്ച്, പണങ്ങൾ ചിലവഴിച്ച് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഒരു ഭവനം, നിസ്കരിക്കുന്ന ഒരു പള്ളി, ഹദ്ദാദ് ചൊല്ലുന്ന ഒരു പള്ളി, തറാവീഹ് നിസ്കരിക്കുന്ന ഒരു പള്ളി, മൗലൂദ് ഓതുന്ന ഒരു പള്ളി, ഒരു സമാധാനത്തിന്റെ കേന്ദ്രം നമ്മുടെ നാട്ടിലുണ്ടാകണമെന്ന അടങ്ങാത്ത ആഗ്രഹം കൊണ്ടാണ് നാടായ നാടുകളിൽ മുഴുവനും പള്ളികൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ഭാഗം ഭാഗമായി തന്നെയാണ് പള്ളിക്കൽ ബസാറിലും ഇങ്ങനെ ഒരു പള്ളി ഉണ്ടായിട്ടുള്ളത്. നമ്മൾ ആലോചിച്ചു നോക്കണം, ഇന്ന് നമ്മുടെ രാജ്യം, ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് നരേന്ദ്രമോദി സർക്കാരാണ്. ആ നരേന്ദ്രമോദി സർക്കാരിന്റെ രാഷ്ട്രീയമാകുന്ന ബി ജെ പിയും ആർ എസ് എസും ബജ്രംഗ് ദളും ശിവസേന അടക്കമുള്ള വർഗീയ നാസിസ്റ്റ് ഫാസിസ്റ്റ് ശക്തികൾ കേരളത്തിന്റെ മണ്ണിൽ പ്രവർത്തിക്കുന്നുണ്ട്, പള്ളിക്കൽ ബസാറിലുണ്ട്, പരിസര പ്രദേശങ്ങളിലുണ്ട്. പക്ഷേ കേരളത്തിന്റെ ചരിത്രത്തിൽ ഈ പറയപ്പെട്ട ഈ വിഭാഗത്തിന്റെ കാരണത്താൽ ഒരൊറ്റ പള്ളി കേരളത്തിന്റെ മണ്ണിൽ അടച്ചുപൂട്ടിയത് ചരിത്രത്തിൽ എവിടെയും നമ്മൾക്ക് കേട്ടുകേൾവിയില്ലാത്തതാണ്. ഒരു മദ്രസ അടച്ചുപൂട്ടിയത് കേരളത്തിന്റെ മണ്ണിൽ കേട്ടുകേൾവിയില്ലാത്തതാണ്. ഞാൻ ഈ പറയപ്പെട്ട നരേന്ദ്രമോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടി വർഗീയ പാർട്ടിയാണ്, മുസ്ലിം വിരുദ്ധ പാർട്ടികളാണ് എന്നാർക്കും അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ അവർ പോലും ചെയ്യാത്ത, വിശുദ്ധ ദീനിന്റെ എതിരാളികൾ പോലും ചെയ്യാനറക്കുന്ന ആ ചെയ്യാൻ വെറുക്കുന്ന അതിനികൃഷ്ടമായ പ്രവർത്തനങ്ങളാണ് പള്ളികൾ ബസാർ അടക്കമുള്ള പ്രദേശങ്ങളിൽ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആലോചിക്കണം, മഹാന്മാരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരായ പണ്ഡിതന്മാർ, കണ്ണിയത്ത് ഉസ്താദ് അടക്കമുള്ള, ശംസുൽ ഉലമ അടക്കമുള്ള കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളിൽ ഈ മഹിതമായ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ മഹാന്മാരായ പണ്ഡിതന്മാർ, അവർ ധിക്കരിച്ച് സമസ്തയുടെ സത്യപാന്താവിൽ നിന്ന് മാറിപ്പോയ ശ്രീമാൻ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ ഈ നടന്നുകൊണ്ടിരിക്കുന്ന കൊടും ക്രൂരത, പടച്ചവന്റെ പരിശുദ്ധമായ പള്ളിയോടുള്ള കൊടും ക്രൂരത നമ്മുടെ നേതാക്കന്മാർ വേദിയിലേക്ക് കടന്നു വരുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. നമ്മുടെ നേതാക്കന്മാർക്കൊക്കെ അള്ളാഹു ദീർഘായുസ്സുള്ള ആഫിയത്ത് നൽകുമാറാകട്ടെ. ആയിരക്കണക്കായ ആളുകൾ അണിനിരക്കുന്ന പടുകൂട്ടം പ്രകടനം നമ്മുടെ സമ്മേളന നഗരിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു തആല നമ്മുടെ പരിപാടി വിജയിപ്പിക്കുമാറാകട്ടെ. നേരത്തെ നിങ്ങളോട് സൂചിപ്പിച്ചതുപോലെ പരിപൂർണമായ അച്ചടക്കവും നേതാക്കന്മാരുടെ എല്ലാ നിലക്കുമുള്ള അവരുടെ പ്രഖ്യാപനങ്ങളും നൂറ് ശതമാനം ശിരസാവഹിക്കണം. ഇത് സമസ്തയുടെ പരിപാടിയാണ് എന്നീ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രകടനം നേരെ ഗ്രൗണ്ടിലേക്ക് വരാൻ ബഹുമാനപ്പെട്ട മുസ്തഫ തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. പ്രകടനം നേരെ ഗ്രൗണ്ടിലേക്ക് കടന്നു വരേണ്ടതാണ്. നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്. ഇലാ ഹദ്റത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സുമ്മ ഇലാ ഹദ്റാത്തി അർവാഹി സായിരിൽ അംബിയാഇ വൽ ഔലിയാഇ വൽ ഉലമാഇ വശ്ശുഹദാഇ വസ്സിദ്ദീഖീന വസ്സാലിഹീൻ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا محمد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم وما صليناه على النبي الكريم بعد القبول منا ولن إلى حضرة رسولنا وحبيبنا المصطفى محمد صلى الله عليه وسلم. اللهم آته الوسيلة والفضيلة والدرجة الرفيعة وابعثه مقاما محمودا الذي وعدته. اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته ولا تحرمنا رؤيته وأوردنا حوضه المورود.
اللهم إلى حضرات أرواح أهل بيته وذريته وعترته وأزواجه الطاهرات أمهات المؤمنين، وإلى حضرات أرواح جميع الأنبياء والأولياء والعلماء والشهداء والزهاد والصديقين والصالحين، وإلى حضرات أرواح صحابه البدريين والأحديين وسائر الصحابة والقرابة كلهم أجمعين، وإلى حضرات أرواح سائر أولياء الله تعالى من مشارق الأرض إلى مغاربها. اللهم إلى حضرات أرواح جميع أساتذتنا الكرام، اللهم زدهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم. اللهم أعد علينا وعلى مجلسنا هذا خاصة وعلى جميع من لهم تعلق من عم من بركاتهم، وافض علينا وعليهم من فيوضاتهم. اللهم أمدنا وإياهم بمددهم واحمنا وإياهم بحمايتهم وانصرنا وإياهم بنصرتهم وانفعنا وإياهم بعلومهم وأسرارهم وأنوارهم في الدارين. اللهم بحقهم وبجاههم يسر لنا أمورنا مع الراحة لقلوبنا وأبداننا والسلامة والعافية في ديننا ودنيانا، وبارك لنا في اجتماعنا هذا وفي أمرنا هذا يا رب العالمين، بركة تامة كما باركت على عبادك الصالحين. وإلى أرواح آبائنا وأمهاتنا وأجدادنا وجداتنا وعمامنا وعماتنا وأخوالنا وخالاتنا. اللهم إلى أرواح جميع المؤمنين. اللهم اغفر لنا ولهم يا غافر المذنبين، واجعل ثواب ذلك فداء لنا ولهم من عذاب القبر من عذاب النار، واجعل ثواب ذلك فقاقا لنا ولهم من عذاب القبر من عذاب النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز أهل السنة والجماعة. اللهم ارزقنا كمال اتباع محمد صلى الله عليه وسلم يا رب العالمين يا ذا الجلال والإكرام. اللهم بحقهم وبجاههم ادفع عنا وعن مجلسنا هذا شرور الحاسدين والمفسدين والكاذبين والنمامين والمغتابين والساحرين والسارقين والشياطين يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.